നീതിയിൻ സൂര്യനായി കാൽവരി ക്രൂശിൽ എരിഞ്ഞ് ശോഭിച്ച യേശു കർത്താവിൻ്റെ ധന്യമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വലിയ നോമ്പിൻ്റെ അനുഗ്രഹീതമായ ദിനങ്ങളിലൂടെയാണ് നാം കടന്നു പോകുക. ഇന്ന് വലിയ നോമ്പിലെ നാലാം ദിനം. നാം ഇന്ന് ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം നീതിമാനായ സമാധാന പ്രഭു എന്നുള്ളതാണ്. അതിന് ആധാരമായി യെശയ്യാ പ്രവാചകൻ എഴുതിയ പുസ്തകം ഒൻപതാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. അതിൻ്റെ ആറാം വാക്യം, നമുക്ക് ഒരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്ക് ഒരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് പേർ വിളിക്കപ്പെടും. സമാധാനം അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുക. ഇന്ന് നാം ഓരോ ദിവസവും ഓരോ നിമിഷവും കേൾക്കുന്ന വാർത്തകൾ എത്രമാത്രം ക്രൗര്യം നിറഞ്ഞതാണ് എന്ന് നാം ഒന്ന് ചിന്തിക്കുക. ഒരു കാലത്ത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത അനുഭവങ്ങളിലൂടെ നമ്മുടെ തലമുറ കടന്നു പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത്രമാത്രം ക്രൂരത നിറഞ്ഞ ഒരു ലോകത്തിൽ സമാധാനം എന്ന വാക്കിൻ്റെ വില പോലും നഷ്ടമാകുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുക. അവിടെയാണ് ഈ നോമ്പ് അനുഭവങ്ങൾ സമാധാന പ്രഭുവിനെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തുക. നീതിമാനായ ഒരു സമാധാന പ്രഭു, അവൻ യുദ്ധത്തിൻ്റെ അനുഭവങ്ങളെ മാറ്റും. നാം ഇവിടെ വായിക്കുന്നുണ്ട്, രക്തം കൊണ്ട് കട്ടിയായ വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, അത് തീക്ക് ഇരയായിത്തീരും. അത് എന്നേക്കുമായി മാറ്റപ്പെടുന്ന അനുഭവം. അവരൻ്റെ വേദന കണ്ട്, അവൻ്റെ ശരീരത്തിൻ്റെ വേദന കണ്ട് ആസ്വദിക്കുന്ന തലത്തിലേക്ക് യുവതലമുറകൾ മാറ്റപ്പെടുമ്പോൾ അവരെൻ്റെ വേദന എൻ്റെ വേദനയായി ഏറ്റെടുക്കുന്ന ഒരു ബദൽ സമൂഹ ക്രമത്തിലേക്ക് വളരുവാൻ ഈ നോമ്പ് നമ്മെ അധികമായി ഉദ്ദീപിപ്പിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം മറ്റുള്ളവൻ്റെ വേദന സ്വന്തം വേദനയായി ഏറ്റെടുത്ത ഒരുവനെ ധ്യാനിക്കുന്ന ദിനങ്ങളാണല്ലോ ഈ അനുഗ്രഹീതമായ നോമ്പ് ദിനങ്ങൾ.
നമുക്ക് വേണ്ടി, കുറച്ചുകൂടെ പേഴ്സണലായി പറഞ്ഞാൽ, വ്യക്തിപരമായി നാം ധ്യാനിച്ചാൽ, എനിക്ക് വേണ്ടി യേശു കർത്താവ് കാൽവറിയിൽ തൻ്റെ കരം ആണിയാൽ തുളയ്ക്കപ്പെടുവാൻ നീട്ടിക്കൊടുത്തുവെങ്കിൽ, എനിക്ക് വേണ്ടി തൻ്റെ വിലാവ് കുത്തി തുറക്കുവാനായി യേശു തമ്പുരാൻ തൻ്റെ വിലാവ് കാട്ടിക്കൊടുത്തുവെങ്കിൽ, ആ സ്നേഹത്തിൻ്റെ അനുഭവത്തിൽ അലിയുവാനല്ലാതെ നമുക്ക് പിന്നെ എങ്ങനെയാണ് കഴിയുക? അതുകൊണ്ട് സമാധാന പ്രഭുവായ നീതിയിൻ സൂര്യനായി ഉദിച്ച് ഉയരുന്ന അത്ഭുത മന്ത്രിയായ വീരനാം ദൈവമായ യേശു കർത്താവിനോട് ചേർന്ന് നിൽപ്പാൻ നമുക്ക് കഴിയുന്നിടത്താണ് നമ്മുടെ ജീവിതം അനുഗ്രഹമായി തീരുവാൻ തക്കവണ്ണം ഇടയായി തീരുക. യേശു കർത്താവ് ഒരിക്കൽ പറഞ്ഞു, സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ആ ഭാഗ്യാവസ്ഥ ഏറ്റവും അവർണ്ണനീയമായ ഒന്നാണ്. സമാധാനം അനുഭവിക്കുന്നവരല്ല ഭാഗ്യവാന്മാർ, മറിച്ച് സമാധാനം നിർമ്മിക്കുന്നവരാണ്. സമാധാനത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടി അഹോരാത്രം കഷ്ടപ്പെടുന്നവരാണ് ഭാഗ്യവാന്മാർ. അവരെക്കുറിച്ചാണ് വേദപുസ്തകം പറയുക, അവർ ദൈവത്തിൻ്റെ പുത്രി പുത്രന്മാരായി അറിയപ്പെടും. സമാധാന നിർമ്മിതി എളുപ്പം ഉള്ള കാര്യമല്ല. ചിലയിടങ്ങളിൽ ചില പെയിൻ എടുക്കേണ്ടി വരും, ചിലയിടങ്ങളിൽ നിശബ്ദമാകേണ്ടി വരും, ചിലയിടങ്ങളിൽ നിശബ്ദമായവരുടെ ശബ്ദമായി ശബ്ദം ഉയർത്തേണ്ടി വരും, ചിലയിടങ്ങളിൽ അടി ഏൽക്കേണ്ടി വരും, ചിലയിടങ്ങളിൽ പരിഹസിക്കപ്പെട്ടു എന്ന് വന്നേക്കാം. അവിടങ്ങളിലെല്ലാം യേശു കർത്താവ് കാൽവരി ക്രൂശിൽ അനുഭവിച്ച ആ ശാന്തത നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി എഴുതുവാൻ നമുക്ക് സാധ്യമാകുന്നിടത്താണ് സമാധാനത്തിൻ്റെ നിർമ്മാതാക്കളായി നമുക്കും രൂപാന്തരപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. പ്രിയ ദൈവജനമേ, നാം നോമ്പനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈ നീതിമാനായ സമാധാന പ്രഭുവിൻ്റെ പിന്നാലെ യാത്ര ചെയ്യുവാൻ നമുക്കിടയാകണം. ആ സമാധാന പ്രഭുവിനെ പോലെ നമ്മൾ യാത്ര ചെയ്യുന്ന ഇടങ്ങളിൽ സമാധാനം വിതയ്ക്കുന്നവരായി, സമാധാനം നിർമ്മിക്കുന്നവരായി തീരുമ്പോഴാണ് ദൈവകൃപയോട് ചേർന്ന് ജീവിപ്പാൻ തക്കോണം ഇടയാകുക. സമാധാനം സമാധാനം എന്ന് പറയുന്നവരായി തീരുവാനല്ല, മറിച്ച് സമാധാനം മറ്റുള്ളവരിലേക്ക് നമ്മുടെ ജീവിതാനുഭവങ്ങളിലൂടെ പകർന്നു കൊടുക്കുന്നവരായി തീരുന്നിടത്താണ് സമാധാന പ്രഭുവിൻ്റെ അംബാസിഡേഴ്സായി നമുക്ക് ആയിത്തീരുവാൻ ഇടയായിത്തീരുക. അതിന് ദൈവം തമ്പുരാൻ ഈ നോമ്പനുഭവങ്ങളിൽ നമ്മളെ ബലപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമീൻ.